സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ഇടുക്കി, Kannur, Kasaragod ജില്ലകളിൽ അതിശക്തമായ മഴ തുടരും. ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. വിവരങ്ങളുമായി സുനിഷ അയ്യല്ലൂർ ചേരുന്നു. സുനിഷ, എങ്ങനെയൊക്കെയാണ് ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകൾ? ജാഗ്രത കൂടുതൽ വേണ്ട ഇടങ്ങൾ ഏതൊക്കെയാണ്?
റോഷ്നി, ഏറ്റവും പുതിയ മുന്നറിയിപ്പ് വരുമ്പോൾ ഒരു ആശ്വാസകരമാകുന്ന കാര്യം മഴയുടെ തീവ്രത വരുന്ന ദിവസങ്ങളിൽ കുറയുമെന്നുള്ളതാണ്. പക്ഷേ ഇന്ന് അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് മൂന്ന് ജില്ലകളിൽ നൽകിയിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, ഒപ്പം തന്നെ ഇടുക്കി ജില്ലകളിലാണ് അതിശക്ത മഴയ്ക്കുള്ള സാധ്യത. വരുന്ന മണിക്കൂറുകളിലും മഴ കനക്കുമെന്നുള്ളതാണ് മുന്നറിയിപ്പായി നൽകുന്നത്. ഒപ്പം ആറ് ജില്ലകൾക്ക് Yellow Alert നൽകിയിട്ടുണ്ട്. അത് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഒപ്പം തന്നെ വയനാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകൾക്കാണ് Yellow Alert നൽകിയിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. റോഷ്നി പറഞ്ഞതുപോലെ മഴയേക്കാൾ ഇനി പേടിക്കേണ്ടത് കാറ്റിനെയാണ്. ശക്തമായ കാറ്റിനുള്ള സാധ്യത കാലാവസ്ഥാ കേന്ദ്രം പറയുന്നുണ്ട്. അമ്പതിനും അറുപത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റ്. അതുകൊണ്ട് തന്നെ ജാഗ്രത കൃത്യമായി പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നിർദ്ദേശമായി വരുന്നത്. മറ്റൊന്ന്, ഈ തീരത്ത് താമസിക്കുന്നവർക്കൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതായത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് മുന്നറിയിപ്പായി നൽകുന്നത്. നിലവിൽ മഴയ്ക്ക് കാരണം ഗുജറാത്ത് തീരത്തൊരു ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നതാണ്. ഒപ്പം മധ്യപ്രദേശിന് മുകളിലായി ഒരു അതിതീവ്ര ന്യൂനമർദ്ദമുണ്ട്. അത് അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി കുറയും. പക്ഷേ ആ രീതിയിൽ നോക്കുമ്പോൾ അടുത്ത അഞ്ച് ദിവസം കൂടി ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത, ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വടക്കൻ കേരളത്തിൽ നാളെയും മറ്റന്നാളുമൊക്കെ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ തീരദേശവാസികൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കടലിൽ പോകുന്നതിനുള്ള വിലക്ക് മുപ്പത്തി ഒന്ന് വരെ തുടരുമെന്നുള്ളതാണ് നിലവിൽ. അതായത് കേരള തീരത്തുള്ളവർക്ക് ഇരുപത്തൊൻപത് വരെയും കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് മുപ്പത്തിയൊന്ന് വരെയും തുടരുമെന്നുള്ളതാണ്. നിലവിൽ മഴയുടെ തീവ്രത കുറയുന്നുണ്ട്, പക്ഷേ കാറ്റ് ശക്തമാകും. ഒപ്പം തന്നെ ഇന്ന് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട്. റോഷ്നി.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് മഴ വിവരങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്. മൂന്നാറിൽ വീണ്ടും മണ്ണിടിച്ചിലാണ്. ഇന്നലെ മണ്ണിടിഞ്ഞ ഒരാൾ മരിച്ച ബൊട്ടാനിക്കൽ ഗാർഡന് സമീപമാണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. ഇതുവഴിയുള്ള യാത്ര നിരോധിച്ചു. മൂന്നാർ സ്വദേശി ഗണേശനാണ് ഇന്നലെ ഇവിടെ മണ്ണിനടിയിൽപ്പെട്ട് മരിച്ചത്. സ്ഥലത്ത് നിന്ന് രാഹുൽ സുരേഷ് ചേരുകയാണ്. രാഹുൽ, വീണ്ടും മണ്ണിടിച്ചിൽ എന്ന് പറയുമ്പോൾ തന്നെ ആശങ്കയാണ്. ഇന്നലെ ഒരു മരണം സംഭവിച്ചു എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ കാര്യം. മാത്രമല്ല ഇന്ന് പെട്ടെന്ന് തന്നെ യാത്രയൊക്കെ നിരോധിച്ചല്ലോ അല്ലേ? എന്താണ് അവിടുത്തെ സ്ഥിതി?
ആ റോഷ്നി, ജില്ലയിൽ ഇന്ന് ഉച്ചവരെ യെല്ലോ അലേർട്ട് ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ഓറഞ്ച് അലേർട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അതിനർത്ഥം വരും മണിക്കൂറുകളിൽ ഇടുക്കി ജില്ലയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിലാണ്. റോഷ്നി സൂചിപ്പിച്ച പോലെ തന്നെ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്താണ് നമ്മളുള്ളത്. ഇന്നലെ രാത്രിയായിരുന്നു ആദ്യഘട്ടത്തിൽ ഇവിടെ മണ്ണിടിച്ചിലുണ്ടായത്. അതിനുശേഷം ആ മണ്ണിടിച്ചിലാണ് ഒരു മൂന്നാർ സ്വദേശിയായിട്ടുള്ള ഗണേശൻ മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ ഇന്ന് രാവിലെയും അല്പസമയം മുമ്പും ഈ പ്രദേശത്ത് മണ്ണിടിയുന്ന സാഹചര്യം കൂടി ഉണ്ടായി. വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യത ഇവിടെ നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തവുമാണ്. കാരണം ആ മലയുടെ താഴ്ഭാഗത്തുള്ള മണ്ണാണ് താഴേക്ക് ഒലിച്ചു പോന്നിട്ടുള്ളത്. മുകൾ ഭാഗം ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഈ പ്രദേശത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കട്ടി കുറവുള്ള മണ്ണാണ്. ഇന്നലെയൊക്കെ നൂറ്റി അൻപത് മില്ലിമീറ്റർ മഴയായിരുന്നു മൂന്നാർ മേഖലയിൽ രേഖപ്പെടുത്തിയത്. അപ്പോൾ ശക്തമായ മഴ പെയ്യുമ്പോൾ ആ മൺ ആ വെള്ളം ആ കൃത്യമായി മണ്ണിലേക്ക് ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ കട്ടി കുറവായ സാഹചര്യത്തിൽ ആ മണ്ണ് താഴേക്ക് ഒലിച്ചു വരികയാണ് ചെയ്യുക. സാധാരണ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതും മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നതും ഇടുക്കിയിലെ പ്രശ്നമായി വരുന്നത് ആ സാഹചര്യത്തിലാണ്. നേരെ താഴെയുള്ള ഈ ബൊട്ടാനിക്കൽ ഗാർഡനിലേക്കാണ് പതിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ഈ വഴിയുള്ള ദേശീയപാതയാണിത്. ദേശീയപാത ഇവിടെ നിന്നും മൂന്നാർ ഗ്യാപ്പ് റോഡ്, ദേവികുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന റോഡ് കൂടിയാണ്. പക്ഷേ അടുത്തിടയ്ക്ക് ഉടനെയെങ്കിലും ഇതിലൂടെയുള്ള ഗതാഗതം പൂർണ്ണ രീതിയിൽ പുനഃസ്ഥാപിക്കാനാകില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് കാരണം ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ കല്ല് ഉൾപ്പെടെയാണ്, വലിയ കല്ലുകൾ ഉൾപ്പെടെയാണ് ഇങ്ങോട്ട് വഴിയിലേക്ക് പതിച്ചിരിക്കുന്നത്. അത് കൂടാതെ മുകളിലുള്ള ഒരു കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് കഷ്ണങ്ങൾ ഉൾപ്പെടെ ഇവിടേക്ക് പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭാഗികമായെങ്കിലും ഇതിലൂടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കുറച്ച് സമയം എടുക്കുമെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഇനി രണ്ടായിരത്തി പതിനെട്ടിലെ വിവരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഈ തൊട്ട് സ്ഥലത്ത്, അതായത് ഇപ്പോൾ മണ്ണിടിഞ്ഞതിന് തൊട്ട് വലത് ഭാഗത്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായത്. ആ മണ്ണിടിച്ചിലിനെ തുടർന്നാണ് ഈ റോഡിന് താഴ്ഭാഗത്ത് കാണുന്ന ബൊട്ടാനിക്കൽ ഗാർഡൻ പൂർണ്ണമായും നശിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം ഇപ്പോൾ അടുത്തിടയ്ക്കാണ്, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയാണ് ഈ താഴ്ഭാഗത്ത് കാണുന്ന ബൊട്ടാനിക്കൽ ഗാർഡൻ ഇതേ രീതിയിൽ പുനഃസ്ഥാപിക്കാനാവുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഈ നിമിഷവും മൂന്നാറിൽ ഇടവിട്ടുള്ള മഴയും അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റും നിലനിൽക്കുകയുമാണ്. റോഷ്നി.
ഓക്കെ മൂന്നാറിൽ നിന്നാണ് രാഹുൽ സുരേഷ് അവിടുത്തെ സ്ഥിതി.